ഒരു മല കയറാനായിട്ട് തുടങ്ങിയ യാത്ര അവസാനം കറങ്ങിത്തിരിഞ്ഞ് നിന്നത് ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ കരയിലാണ്. ശരിക്കും യാതൊരു പ്ലാനും ഇല്ലാതെ ഇറങ്ങി പുറപ്പെട്ട യാത്ര തന്നെയാണ്. നാരങ്ങ കുടിക്കാൻ കയറിയ കടയിലെ ചേട്ടനാണ് ശരിക്കും നമുക്ക് ഈ സ്പോട്ട് സജസ്റ്റ് ചെയ്യുന്നത്. പുള്ളി അപ്പോഴേ പറഞ്ഞു ശരിക്കുള്ള റോഡോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ഷേ എങ്ങനെയെങ്കിലുമൊക്കെ നിങ്ങളിവിടെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാൻ പറ്റാത്ത അനുഭവമായിരിക്കും എന്നുള്ളത്. സംഭവം സത്യമാണ്. ചോദിക്കാനൊരു പേര് പോലുമില്ല. നമ്മൾ എന്നിട്ടും ഞങ്ങൾ തിരക്കി പിടിച്ചൊക്കെ വന്നു. വണ്ടി ഏറെക്കുറെ റോഡ് കഴിഞ്ഞു എന്ന് മനസ്സിലായപ്പോൾ സൈഡിലായിട്ട് ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തു. വഴി നോക്കാനായിട്ട് ഗൂഗിൾ മാപ്പില്ല, കാര്യങ്ങളില്ല, ഒന്നുമില്ല. വഴി ചോദിക്കാനും പ്രത്യേകിച്ച് മനുഷ്യരാരുമില്ല. ഒരു റബ്ബർ തോട്ടത്തിൻ്റെ നടുക്കൂടെയാണ് നമുക്ക് ഇവിടേക്ക് ഇറങ്ങി പോകാനുള്ളത്. അപ്പോൾ എന്തെങ്കിലും കിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലും കാണാൻ പറ്റുമെന്ന പ്രതീക്ഷയിലാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒറ്റ മനുഷ്യനില്ല. അപ്പം ഞങ്ങൾക്ക് ഏകദേശം ഉറപ്പായി എന്താണ് ഈ നമ്മൾ ചെല്ലാൻ പോകുന്ന ഈ എത്താൻ പോകുന്ന വെള്ളച്ചാട്ടത്തിലും ആരും ഉണ്ടാകില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഉറപ്പായി. നടക്കുന്നത് റബ്ബർ കാട്ടിക്കൂടിൻ്റെ ഇടയിൽ കൂടെ ആണെങ്കിലും ഒരു കാട്ടിക്കൂടെ നടക്കുന്ന ഫീലാണുള്ളത്. ആ ഒരു ചെറിയൊരു ബോർഡ് കണ്ട് മാരിക്കുത്ത് വെള്ളച്ചാട്ടം എന്ന പേരും കാര്യങ്ങളൊക്കെ ഉണ്ട്. പേര് ഇതുവരെ കേട്ടിട്ടില്ല. എന്നാലും ഞങ്ങൾ മുമ്പോട്ട് തന്നെ പോയി. എന്നാലും ഒരു പ്രോപ്പർ വഴിയും കാര്യങ്ങളും ഒന്നുമില്ല. കല്ല് പാകിയ വഴി, കല്ല് പാകിയ വഴിയൊന്നുമല്ല ശരിക്കും പറഞ്ഞാൽ മറ്റേ റബ്ബർ ടാപ്പ് ചെയ്യാൻ പോകുന്ന ചേട്ടൻ പോകുന്ന വഴിയെന്ന് തോന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രൈവറ്റാണ്, പ്രൈവറ്റ് വഴി തന്നെയാണ്. എങ്കിലും താഴെ ചെറിയ തോതിൽ എരപ്പ് കേൾക്കാമെന്നുള്ളത് കൊണ്ട് ധൈര്യമായിട്ട് പോവുകയാണ്. ബൈക്ക് ഇറങ്ങി പോവും. അത് ഓഫ് റോഡാണെങ്കിലും എന്താണ് അത്യാവശ്യം എന്താണ് ആ ഒരു റൈഡിങ് മൈൻഡൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ബൈക്കൊക്കെ ഇറങ്ങി പോകാൻ പറ്റുന്നൊരു സ്പേസ് ഇവിടെ ഉണ്ട്. വണ്ടി പാർക്ക് ചെയ്ത് 1 കിലോമീറ്ററോളം നടന്നിട്ടും ശരിക്കും പറഞ്ഞാൽ വെള്ളച്ചാട്ടത്തിൻ്റെ പൊടി പോലുമില്ല. പക്ഷെ ദൂരെ എവിടെ നിന്നോ നമുക്ക് ഈ എരപ്പ് മീൻസ് വെള്ളം ഇങ്ങനെ താഴേക്ക് വീഴുന്ന സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്. അത് കേൾക്കുന്നതോടെ ഞങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ഊർജ്ജമായി. ഞങ്ങളെന്താണ് നടക്കുന്നതിൻ്റെ ഓട്ടത്തിൻ്റെയൊക്കെ സ്പീഡ് കൂട്ടിയാണ് ശരിക്കും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും റെസ്റ്റ് അപ്പോൾ കുറച്ചും കൂടെ മുന്നോട്ട് പോയപ്പോഴത്തേക്ക് മരങ്ങൾക്കിടയിലൂടെ വലിയൊരു വെള്ളച്ചാട്ടം, അത് പാറയിൽ നിന്ന് വെള്ളം വീഴുന്ന വിഷ്വൽസ് ഞങ്ങൾക്ക് കാണാൻ പറ്റി. വണ്ടി പാർക്ക് ചെയ്തത് പ്രൈവറ്റ് വഴിയിലാണോ, ഞങ്ങൾ നടന്നു വന്ന പ്രൈവറ്റ് വഴിയിലാണോ, ഇപ്പം നിൽക്കുന്നത് പ്രൈവറ്റ് വഴിയിലാണോ, അതെല്ലാം മറന്ന് ആ കിട്ടിയൊരു വ്യൂ എന്ന് പറയുന്നത് അത്രത്തോളം മനോഹരമായിട്ടൊരു വ്യൂ ആയിരുന്നു. ഒറ്റ മനുഷ്യനില്ല. ഒരു എന്താണ് അത്യാവശ്യം വലുപ്പവും ഇതൊക്കെ ഉള്ളൊരു വെള്ളച്ചാട്ടം മേലെ നിന്ന് താഴേക്ക് വീഴുന്നു. എന്താണ് ചിതറിത്തെറിക്കുന്ന വെള്ളവും ഒരു വല്ലാത്തൊരു വൈൽഡ് ഫീലാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ആ സ്കൈയും എല്ലാം കൂടെ ആയപ്പോഴത്തേക്കൊരു വല്ലാത്തൊരു മൂഡ് കിട്ടി. കുറേ നേരം ഞങ്ങളിതിൻ്റെ കരയിലൊക്കെ ഇരുന്നു. ആഴം അത്യാവശ്യം നീന്തലറിയാം, എങ്കിലും ഒരു പേടിയാണ്. കാര്യം ഈ വെള്ളച്ചാട്ടത്തിലൊക്കെ ഇറങ്ങുക അല്ലെങ്കിൽ വെള്ളം എന്ന് പറയുന്നത് എപ്പോഴും ഡേഞ്ചറാണ്. അത് സൂക്ഷിച്ചില്ലെങ്കിൽ നമുക്ക് എപ്പോൾ പണി കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. പക്ഷേ ഇങ്ങനെ വെള്ളം വീഴുന്ന കാണുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് കുളിക്കാൻ മീൻസ് ഇറങ്ങാതിരിക്കാനും തോന്നുന്നില്ല. അവസാനം രണ്ടും കൽപ്പിച്ച് ഇറങ്ങി ഒരു ഒന്നൊന്നര സമയം പോകണം നമ്മൾ അറിയത്തില്ല എന്നുള്ളതാണ്. കാര്യം നമ്മളെ ശല്യപ്പെടുത്താൻ ആരുമില്ല, വേറെ വേസ്റ്റേജോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഇവിടേക്ക് പോകുന്നവരോട് എനിക്കതാണ് പറയാനുള്ളത്, ഇവിടെ പരമാവധി മലിനമാക്കാതിരിക്കുക എന്നുള്ളതാണ്. ഈ സൗന്ദര്യം ഇതുപോലെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. കാര്യം അത്രത്തോളം അത്രത്തോളം മനോഹരമായിട്ടാണ് പ്രകൃതി നമുക്ക് വേണ്ടി ഈ ഒരു വെള്ളച്ചാട്ടം ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അധികമാർക്കും ഇത് അറിയാമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനിവൻ സ്റ്റാറ്റസൊക്കെ ഇട്ടിട്ടും അധികമാർക്കും ഇതറിയില്ല. നമ്മുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മൾ കാഞ്ഞാറ് നിന്ന് വാഗമൺ പോകുന്ന വഴിക്കാണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്. അപ്പോൾ ആരോടെങ്കിലും ചോദിച്ചാൽ നാട്ടുകാരുടെ സഹായത്തോടു കൂടി മാത്രമേ നമുക്ക് ഈ സ്പോട്ടിലേക്ക് എത്തിപ്പെടാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഗൂഗിൾ മാപ്പിലോ കാര്യങ്ങളിലോ ഒന്നുമില്ല. പരമാവധി നാട്ടുകാരോട് ചോദിച്ച് ആൾക്കാരോട് ചോദിച്ച് ഈ പരിസരം മലിനമാക്കാതെ വേറെ കാര്യങ്ങളൊന്നും കാണിക്കാതെ വരിക, കാണുക, തിരിച്ചു പോവുക.